ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു സൺഡേ വ്ലോഗാണ്. കഴിഞ്ഞൊരു സൺഡേയിൽ ഇങ്ങനെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സൺഡേ ആയിട്ട് പുറത്തൊന്നും പോകാറില്ലേന്ന്. പുറത്തൊന്നും അങ്ങനെ പോകാറില്ല കേട്ടോ. കാരണം ആകെപ്പാടെ കിട്ടുന്ന ഒരു ദിവസം സൺഡേ മാത്രമാണ് കുഞ്ഞിന് ലീവായിട്ട്. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളെല്ലാം ജോലിക്കൊക്കെ പോവുമല്ലേ. അപ്പോൾ ആ ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സൺഡേ നമ്മൾ അധികം എങ്ങോട്ടും പോകാറില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്യാവശ്യത്തിന് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയേ പോകാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആകെപ്പാടെ പോകുന്നത് ബീച്ചിൽ മാത്രമായിട്ടോ. കൊല്ലം ബീച്ചിൽ വരെ പോകും. അതാകുമ്പോൾ അധികം ദൂരമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇന്ന് വന്നത് മുടി വെട്ടാൻ വേണ്ടിയിട്ടാട്ടോ. മുടി വെട്ടി മുടി വെട്ടാൻ കുഞ്ഞൻ കയറിയ സമയത്ത് ഞാൻ കട്ട പോസ്റ്റായിരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു, പിന്നെ ഒരു ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ എന്താ മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായിട്ട് കുഞ്ഞൻ വന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ പേയ്മെൻ്റ് ഒക്കെ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് എവിടെയെങ്കിലും പോയാൽ കൊള്ളാം എന്നിങ്ങനെ തോന്നലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാലൊക്കെ വയ്യാത്തതുകൊണ്ടാണ് എങ്ങോട്ടും പോകാത്തത്. കുഞ്ഞിനാണെങ്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് ട്രാവലിംഗ് കഴിഞ്ഞാൽ എനിക്കങ്ങ് ക്ഷീണമാണ്. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ പിന്നെ എന്താ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഞങ്ങൾ പിന്നെ അവിടെ വന്നെത്തി. ഒരു ഒരുപാട് നാൾ കൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു ഇവിടെ വരണം വരണം. അങ്ങനെ നമ്മൾ ഉപ്പും മുളകും പഴങ്കഞ്ഞി കടയിലോട്ടാണ് വന്നത്. ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ, റീൽസൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് തൊട്ട് ഇങ്ങനെ ആഗ്രഹമുണ്ട് കേട്ടോ, ഇത് ഇവിടെ വന്ന് ഒന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ. അങ്ങനെ പിന്നെ ഇവിടെ വന്നിട്ട് പഴങ്കഞ്ഞി തന്നെ ആദ്യം പറഞ്ഞു കേട്ടോ. അപ്പം ഞാനാണ് പഴങ്കഞ്ഞി പറഞ്ഞത്. കുഞ്ഞിന് ചട്ടിച്ചോറുമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ പഴങ്കഞ്ഞിക്കകത്ത് മോരും പിന്നെ എന്തൊക്കെയോ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചീനി ഉണ്ടായിരുന്നു. ചീനി മീൻസ് കപ്പ, കപ്പയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുളക് ഉടച്ചത് അതിൻ്റെ മേളിൽ ഇച്ചിരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുളക് ഇങ്ങനെ പച്ചമുളക് ഉണ്ടായിരുന്നു. ഉണ്ടമുളകായിരുന്നെങ്കിൽ അടിപൊളി ആയേനെ, പക്ഷെ പച്ചമുളകായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. മോര് നിറയെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കുറേ നാളിന് ശേഷം ഇങ്ങനെ പഴങ്കഞ്ഞി കുടിക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെയാണ് ഞാൻ ഇങ്ങനെ പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ളത്. അല്ലാതെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് വിട്ടു കേട്ടോ. ഇങ്ങനെയൊക്കെ പഴങ്കഞ്ഞി കുടിച്ചിട്ട് എത്ര വർഷങ്ങളായി. അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് ആർത്തി മൂത്ത് ഞാനിങ്ങനെ വാരി കഴിക്കുമായിരുന്നു. ഇത്രയൊന്നും അകത്തോട്ട് പോകത്തില്ല കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരെണ്ണം അങ്ങ് പറഞ്ഞു പോയല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് മീൻകറിയും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചടിച്ചു. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. മോരിൻ്റെ ആണോ മോരിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. മോരും തൈരൊക്കെ ഒഴിച്ചേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല പുളിപ്പുണ്ടായിരുന്നു. മോരിന് ഇച്ചിരി പുളിപ്പ് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ചമ്മന്തിയും, പിന്നെന്താ അച്ചാറ്, ഉണക്കമീൻ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഉണക്കമീൻ എനിക്ക് ഒരെണ്ണം ഒരെണ്ണം ഫുള്ളായിട്ടുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നിങ്ങനെ തോന്നുമായിരുന്നു. ഈ ഉണക്കമീൻ കടിച്ച് തിന്നപ്പോഴത്തേക്ക് എൻ്റെ പൊന്നി സ്വർഗ്ഗത്തിൽ നിന്ന് ഫീൽ, എത്ര നാളായിടാ ഞാൻ നിന്നെയൊക്കെ കണ്ടിട്ട് എന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. കാരണം ഉണക്കമീൻ കഴിക്കാൻ എനിക്ക് ഭയങ്കര കൊതിയായിട്ട് വയ്യായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഉണക്കമീനൊന്നും അങ്ങനെ കിട്ടുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പഴങ്കഞ്ഞിയും കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ ചട്ടിച്ചോറ് വന്നു കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ എണ്ണി എണ്ണി തീർക്കുമായിരുന്നു കറികളൊക്കെ. ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. മീൻ വറുത്തത് തന്നെ മൂന്ന് സൈസ് ഉണ്ടായിരുന്നു. പിന്നെ കൊഞ്ച്, ഈ ഉണക്ക കൊഞ്ച് തോരൻ, അവിയൽ, പിന്നെ വേറെന്തോ തോരൻ ഉണ്ടായിരുന്നു.
അത് മീൻ കറി, മുട്ട വറുത്തത്, പിന്നെ ഒന്നും എനിക്കറിയത്തില്ല, എന്തൊക്കെയോ കുറേ ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനാല് കൂട്ടം സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ ആ ചട്ടിച്ചോറിനകത്ത്. അങ്ങനെ കുഞ്ഞിനെ എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാതെ ഇങ്ങനെ വാരി വാരി ഇങ്ങനെ കഴിക്കും. ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും തുടങ്ങി കഴിച്ചോ നിങ്ങൾ, എന്നിട്ട് എൻ്റെ കുറച്ച് പഴങ്കഞ്ഞി ഇങ്ങോട്ട് കുടിക്കണം, കാരണം ഇത്രയും എനിക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ അധികം ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ശരിക്കും എനിക്കത് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം മുട്ടലോ എനിക്കറിയത്തില്ല, എന്തൊക്കെയോ തോന്നുമായിരുന്നു. അതും പുളിപ്പും കൂടെ ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ഒരുവിധം ഞാൻ പിന്നെയും കഴിച്ചാൻ കേട്ടോ. അധികം പുളിപ്പ് എനിക്ക് അങ്ങോട്ട് പറ്റത്തില്ല. പുളിപ്പായപ്പോഴത്തേക്ക് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് കുഞ്ഞിന് കൊടുത്തിട്ട് പറഞ്ഞു ഒന്ന് കഴിച്ചു തരാമോ കുറച്ച്, ഞാൻ കുറച്ച് ചട്ടിച്ചോറും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് ചട്ടിച്ചോറ് മേടിച്ച് ഞാനും കഴിച്ചു. പിന്നെ അതിനകത്തുള്ള സാധനങ്ങളൊക്കെ എനിക്ക് കുഞ്ഞിനിങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുട്ട പിന്നെ അവസാനം എനിക്ക് കഴിക്കാൻ പറ്റാണ്ടായിപ്പോയി. കുഞ്ഞിന് മുട്ട വേണ്ടാന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ കുഞ്ഞിന് പക്ഷേ അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. പഴങ്കഞ്ഞി തുറയൊക്കെ ചട്ടിച്ചോറ് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ശരിക്കും പഴങ്കഞ്ഞി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ചട്ടിച്ചോറാണ് ഇഷ്ടം ഇഷ്ടപ്പെട്ടത്. പിന്നെ പഴങ്കഞ്ഞി കൊള്ളത്തിൽ നല്ല, പക്ഷേ ആ പുളിപ്പ് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. എനിക്കൊന്ന് മോരിനധികം ഇച്ചിരി പുളിപ്പ് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പിന്നെയും മക്ക് മക്കെന്ന് അടിക്കുമായിരുന്നു. കളയാൻ പാടില്ലല്ലോ, നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിച്ചതല്ലേ. പക്ഷേ പിന്നീട് എനിക്കങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എനിക്ക് വയറ് നിറഞ്ഞിട്ട് ശ്വാസം മുട്ടല പോലെയൊക്കെ തോന്നുമായിരുന്നു. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വയറ് നിറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ പറയുന്നത് എനിക്ക് പറ്റുന്നില്ല. അപ്പം കുഞ്ഞൻ പറഞ്ഞു ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല, ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഞാൻ മിക്കവാറും ചത്തു പോകാതിനേക്കാളും നല്ലത് ഇവിടുത്തെ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഒരുവിധം കഴിച്ചേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് അവിടെ വെച്ചു. എൻ്റെ പൊന്നി എനിക്കങ്ങ് ഓർക്കാനും വന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പറ്റുന്നില്ല. കാരണം ഇപ്പം അധികം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഫുഡ് അധികം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പഴങ്കഞ്ഞി ശരിക്കും പറഞ്ഞാൽ രണ്ട് പേർക്ക് കുടിക്കാം നല്ല രീതിയിൽ. കാരണം അത്രയ്ക്ക് റൈസും എല്ലാ കാര്യങ്ങളും കൂടെ വെള്ളവും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് അത്രയും ഉണ്ട് കേട്ടോ. എൻ്റെ ഈശോ, ഞാൻ ഇനി ഇനി ഞാൻ പഴങ്കഞ്ഞി മേടിക്കത്തില്ല തന്നെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ കഴിക്കാൻ ഉണ്ടെങ്കിൽ മേടിച്ചാൽ കുഴപ്പമില്ല. ഇത് കുഞ്ഞിന് ഒരു ചട്ടിച്ചോറ് വാങ്ങിച്ചുകൊണ്ട് പിന്നെ കുഞ്ഞിന് അധികം കഴിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടെ നിന്ന് വന്നു. എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ ഇങ്ങനെ തോന്നിയിട്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ ഫുഡ് അധികമായിട്ട്. അങ്ങനെ പിന്നെ വരുന്ന വഴിക്ക് ഒരു സെവനപ്പ് മേടിക്കാനെന്നും പറഞ്ഞ് കുഞ്ഞിനും പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു കടയിൽ കയറി സെവനപ്പ് മേടിച്ചു. അങ്ങനെ വീട്ടിൽ വന്ന കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. ഞാൻ പിന്നെ മേലൊന്ന് കഴുകി കേട്ടോ, കാരണം ഭയങ്കര ചൂടായിരുന്നു, ചൂട് കയറിയിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഒന്ന് മേല് കഴുകി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഈ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടെ കിടന്നത് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ നെഞ്ച് കത്തിപ്പോയി. എനിക്ക് ഈ സാധനമൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കുഞ്ഞൻ പറയും ഇത് നല്ലതാണ്, ഫുഡ് കഴിക്കുമ്പോൾ ദഹിച്ചു പോകുമെന്ന് പറഞ്ഞ് കുഞ്ഞിന് ഫേവറേറ്റ് സാധനമാണ്. പക്ഷേ എനിക്ക് ഈ സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എന്നാലും ഞാൻ പിന്നെ കുറച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഈ കിടന്നിട്ട് പിന്നീട് എഴുന്നേറ്റത് വൈകുന്നേരം നൈ ഒരു സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ. കാരണം എനിക്ക് അത്രയ്ക്കങ്ങ് വയ്യായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ വൈകിട്ട് എഴുന്നേറ്റ് വന്നിട്ട് ചിക്കൻ എടുത്തൊന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ഒരുവിധം കാര്യങ്ങളെല്ലാം ഒതുക്കിയതിന് ശേഷം പിന്നീട് ചിക്കൻ എടുത്ത് കുക്കറിനകത്ത് ആക്കി. ഇന്ന് നൈറ്റ് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാണ്ട് ഇവിടുന്ന് പോയ ബ്രെഡ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അത്രയും പിന്നെയും കഴി ഫുഡ് അവിടെ ചെന്നപ്പം കഴിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം രാവിലെ ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോകുന്നെങ്കിൽ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് നൂഡിൽസിന് വേണ്ടിയിട്ട് അതാ ഈ ഒരു കുഞ്ഞൊരു പാക്കറ്റാണ് എടുത്തേക്കുന്നത്. ഈ ഒരു പാക്കറ്റ് ഇരിപ്പുള്ളൂ. ഇതെനിക്ക് ചിറ്റ വന്നപ്പം അവിടുന്ന് നൂഡിൽസിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്നതാണ്. ഒരെണ്ണേ എടുത്തുള്ളൂ. ഞങ്ങൾക്ക് അധികം ഫുഡൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ്, ഇനിയൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചപ്പം പിന്നെ നമ്മൾ നൈറ്റ് എന്തെങ്കിലും കഴിക്കാതെ കിടക്കുന്ന ഇനി ഗ്യാസിൻ്റെ പ്രശ്നം കൂടെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ നൂഡിൽസിന് വേണ്ടിയിട്ടുള്ള. അന്നേരം പിന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെച്ച് ചീത്തയാക്കി കളയുന്നതിനേക്കാളും നല്ലത് അതല്ലേ. അങ്ങനെ അതാ നൂഡിൽസിൻ്റെ അതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് അടുപ്പത്താക്കി ഇച്ചിരി ഉപ്പും ഒക്കെ ഒഴിച്ച് വെച്ചു, ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് ക്യാരറ്റും ക്യാപ്സിക്കവും പിന്നെ ക്യാബേജും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇത് നമ്മുടെ ചിക്കൻ്റെ മറ്റേ കരളുണ്ടല്ലോ, അതാണ്. പണ്ട് അമ്മ എനിക്ക് ഫ്രൈ ചെയ്ത് തരും കേട്ടോ, അടിപൊളിയായിരുന്നു. പക്ഷേ പിന്നീട് അം കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എല്ലാം ചേഞ്ച് ആവുമല്ലോ. പിന്നെ അതിന് ശേഷം പിന്നെ അങ്ങനെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് വെറൈറ്റി ആയിട്ട് മസാലയൊക്കെ പുരട്ടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് മുളക് പൊടിയും പിന്നെ എന്താ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മറ്റേ പെരുംജീരകത്തിൻ്റെ പൊടി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പും പിന്നെ എന്തായിരുന്നു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി അത് പുരട്ടി കുറച്ച് നേരം വെക്കുന്നുണ്ട്. ഇതൊക്കെ ആയിക്കഴിഞ്ഞിട്ട് നമുക്കിത് ലാസ്റ്റ് വറുക്കാം. അതിന് വേണ്ടി ഞാൻ പിന്നെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ വെജിറ്റബിളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുമായിരുന്നു. ക്യാപ്സിക്കം പിന്നെ ക്യാരറ്റ് എല്ലാം നീളത്തിന് അരിഞ്ഞു. ഓ, ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ അരിയുന്നത്, കാരണം കട്ടിംഗ് ബോർഡ് വെച്ച് എനിക്ക് അരിയാൻ അറിയത്തൊന്നുമില്ല കേട്ടോ. എത്ര അങ്ങോട്ട് ശ്രമിച്ചിട്ടും പറ്റുന്നേയില്ല. നമ്മളങ്ങനെ സ്ഥിരമായിട്ട് അരിയുന്നില്ലല്ലോ. എനിക്ക് പെട്ടെന്ന് നമ്മൾ സമയം പോയായിരിക്കും എന്തെങ്കിലും ചെയ്യുന്ന ആ സമയത്ത് കയ്യറയൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് ചടിചടാന്ന് അങ്ങ് അരിഞ്ഞെടുക്കും. അപ്പോൾ പിന്നെ നമ്മുടെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അങ്ങനെ ഇതാ വെജിറ്റബിളൊക്കെ അരിഞ്ഞു. അത് കഴിഞ്ഞ് ചിക്കൻ വെന്ത് കിട്ടിയായിരുന്നു. അതൊന്ന് ചൂട് മാറിയപ്പോഴത്തേക്ക് ഞാനൊന്ന് അരിഞ്ഞെടുത്തു. പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പറിച്ചെടുത്തു കേട്ടോ. അവസാനം അരിഞ്ഞെടുത്തപ്പം വലിയ ഈസി തോന്നിയില്ല, നിങ്ങളും കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പറിക്കുന്നതാണ് എളുപ്പം. അങ്ങനെ കുറേയൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മുടെ നൂഡിൽസ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെള്ളം തോരാനും പിന്നെ തണുക്കാനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു മുട്ടയുള്ളായിരുന്നു കേട്ടോ കയ്യിൽ. അതുകൊണ്ട് ആ ഒരു മുട്ട വെച്ചിട്ട് ഞാനിങ്ങനെ ചിക്കി പൊരിച്ചെടുക്കുകയാണ്. നമുക്ക് പിന്നെ ഇത് മതി. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മുട്ട എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാലേ അത് കാണാനെങ്കിലും കാണത്തുള്ളൂ കേട്ടോ. അങ്ങനെ അതൊന്ന് മാറ്റി. അത് കഴിഞ്ഞ് സെയിം ആ ഒരു പാൻ തന്നെ വെച്ചിട്ട് അതിലോട്ട് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് അതിനകത്ത് നമ്മളോട്ട് ചൂടാവുന്ന സമയത്ത് തന്നെ വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി വലുതായിരുന്നു, അത് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചെടുക്കുന്നുള്ളൂ, അതനുസരിച്ചിട്ട് വെളുത്തുള്ളിയുടെ എണ്ണയൊക്കെ കൂട്ടി വരാം കേട്ടോ. അതിന് ശേഷം പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന വെജിറ്റബിൾ എല്ലാം കൂടി ഇട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ അതിനകത്ത് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിനകത്തുനിന്ന് വീഡിയോയിൽ പോയതാട്ടോ. അങ്ങനെ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇടണ്ട, ഒരു ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉപ്പ് കുറയുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് പിന്നീട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചിക്കനും പിന്നെ നമ്മൾ ചിക്കി പൊരിച്ച് വെച്ചിരുന്ന മുട്ടയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നൂഡിൽസും കൂടെ അതിനകത്ത് തട്ടിയതിന് ശേഷം പിന്നെ അതിനകത്ത് സോയാ സോസ് കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേ ഒരു ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഞാൻ ഒഴിക്കുന്നുണ്ട്. കാരണം ടൊമാറ്റോ സോസ് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിന്. കുഞ്ഞൻ പറയും കുറച്ചും കൂടി ഒഴിക്കുക, കുറച്ചും കൂടെ ഒഴിക്കുക. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അര ടേബിൾ സ്പൂൺ മതി. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മളിങ്ങനെ അത് ഒരുപാടങ്ങ് ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇങ്ങനെ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫോർക്ക് വെച്ച് എടുക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് മിക്സായി കിട്ടും. ഒരുപാട് പൊടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതെല്ലാം കൂടെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് പിന്നെയും കൂടെ കുറച്ചും കൂടെ ഉപ്പിട്ടതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് സംഭവം റെഡിയാക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എടുക്കുന്നത് എത്രത്തോളം ക്വാണ്ടിറ്റി ആണോ അതിനനുസരിച്ചിട്ട് സാധനങ്ങളും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്, അതുകൊണ്ട് നമ്മൾ അതിൻ്റെയൊക്കെ ഓരോ സാധനങ്ങളുടെ അളവും കുറച്ച് കുറച്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. പിന്നെ നമ്മളിതാ നമ്മുടെ ലിവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് ഇങ്ങനെ പൊള്ളിച്ചെടുക്കുക കേട്ടോ, നമ്മുടെ മീൻ വറുക്കുന്ന പോലെ. അങ്ങനെ പിന്നെ അങ്ങനെ ആക്കി എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മളത് നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതവിടെ തന്നെ ഇരുന്ന് ഫ്രൈ ആയിക്കോളും. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ജോലികൾ തീർക്കാം. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ വെറുതെ ഇങ്ങനെ നോക്കി നിന്ന് നമ്മുടെ സമയം കളയും. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ, നമ്മളിപ്പം കുക്കിങ്ങിന് എന്തെങ്കിലും വെച്ചേക്കാം, അതിപ്പോൾ സമയം എടുക്കുമല്ലോ, പതുക്കെ ആവുന്നതാണെങ്കിൽ തന്നെ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യും. അപ്പോൾ അവിടെ തുടയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തുടച്ച് മാറ്റും, വൃത്തിയാകും. പിന്നെ നമ്മൾ കറികൾക്കൊക്കെ എടുക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ തന്നെയൊക്കെയല്ലേ വെക്കുന്നത്, അതൊക്കെ ഇങ്ങനെ പറക്കി പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സമയത്ത് തന്നെ കൈയോടെ വെക്കും കേട്ടോ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് കുറേ കഴിഞ്ഞ് ജോലിയെല്ലാം, അതായത് നമ്മുടെ കുക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭ്രാന്ത് പിടിക്കും. എല്ലാം കൂടി ഇങ്ങനെ അലവലാതിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ശരിക്കും ഭ്രാന്ത് പിടിക്കും. ഫസ്റ്റൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും കേട്ടോ, നമുക്ക് ഈ ജോലിയിലോട്ട് മടുപ്പ് തോന്നുന്നൊരു സംഭവം അതാണ്. അപ്പം നമ്മൾ കൈയോടെ അതൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് നമ്മൾ ചെയ്ത്, അതായത് നമ്മുടെ കുക്കിംഗ് കാര്യങ്ങൾ കഴിയും തോറും നമ്മുടെ ജോലിയും അതേപോലെ തീർന്ന് തീർന്ന് വരും. അതാകുമ്പോൾ നമുക്ക് പിന്നീട് ആ ഒരു വലിയ മടുപ്പ് തോന്നത്തില്ല. നമ്മുടെ നമ്മൾ ചെയ്യുന്നൊരു ജോലി നമ്മൾ പ്രണയിച്ച് ഭയങ്കര ആസ്വദിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും അത് വെറുപ്പും തോന്നത്തില്ല, മടുപ്പും തോന്നത്തില്ല. അങ്ങനെ പിന്നെ ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കഴുകി പറക്കി ആകെ ക്ഷീണിച്ച് അവശയായിട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ആടയാഭരണങ്ങളൊക്കെ അഴിച്ച് മാറ്റിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഞങ്ങൾ. അപ്പോൾ നല്ല വിശക്കുന്നുണ്ടായിരുന്നു കുഞ്ഞ്. ഇത് കണ്ടിട്ടാണോ മണക്കെട്ടിട്ടാണോ എന്നറിയത്തില്ല, കുഞ്ഞ് പറയാം എനിക്കങ്ങ് വിശക്കുന്നു വിശക്കുന്നു, അതുവരെ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്ന ആളായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചിക്കൻ നൂഡിൽസും നമ്മുടെ മറ്റേ ലിവർ ഫ്രൈയും ഒക്കെ ആക്കിയെടുത്തു. നല്ലതായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രത്യേകതരം മസാലയായിരുന്നു. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. അതായത് നമുക്ക് ലിവറൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എനിക്കിങ്ങനെ ചിക്കൻ്റെ ലിവർ അത്ര അങ്ങ് ഇഷ്ടമാണോന്ന് വെച്ചാൽ കഴിക്കും, വല്ലപ്പോഴും കഴിക്കുന്നതല്ലേ ഉള്ളൂ, അത് കഴിക്കും. പക്ഷേ അതിനേക്കാളും ഇഷ്ടം എനിക്ക് മറ്റേ പോത്തിൻ്റെ ലിവറൊക്കെ ഇല്ലേ, അതാണ് ഇഷ്ടം കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഫേവറേറ്റ് സാധനമാണ്. നല്ല ഫ്രൈ ഒക്കെ ചെയ്താൽ ഇങ്ങനെ മക്ക് മക്കുന്നിരുന്ന് അടിക്കും. അപ്പോൾ ചിക്കൻ നൂഡിൽസ് അടിപൊളിയായിരുന്നു കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ചിക്കൻ നൂഡിൽസ്, നമ്മൾ ചിക്കൻ ഇട്ടാൽ ചിക്കൻ നൂഡിൽസ്, എഗ്ഗ് ഒരുപാട് ഇട്ടാൽ എഗ് നൂഡിൽസ്, വെജിറ്റബിൾ ആണെങ്കിൽ വെജിറ്റബിൾ നൂഡിൽസ്. ചിക്കൻ നൂഡിൽസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ നൂഡിൽസ് ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ഇതേപോലെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ഇതാ ക്ലീനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം പിടിച്ചുകൊണ്ട് വെച്ചു കേട്ടോ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കാണ് കുഞ്ഞിന് അടുത്തത്, കുഞ്ഞിന് ഒരേ നിർബന്ധം ഷാർജ കുടിക്കണമെന്നും പറഞ്ഞിട്ട് ഷാർജ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് കേട്ടോ. ഞങ്ങളന്നേരം അവിടുന്ന് നമ്മൾ പോയിട്ട് വരുന്ന വഴിക്ക് ഷാർജ ഉണ്ടാക്കാൻ വേണ്ടി പഴമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഉണ്ടാക്കാമെന്നും പറഞ്ഞായിരുന്നു. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ പാല് കട്ടിയായില്ല. അന്നേരം പിന്നെ രാത്രി ഇപ്പോൾ എടുത്ത് നോക്കിയപ്പം പാല് കട്ടിയായിട്ടിരിക്കുന്നു. അന്നേരം അന്നേരം തന്നെ ഷാർജ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ബഹളമാണ്. ഒന്നാമത്തെ കാര്യം തൊണ്ടവേദനയായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുന്നേ. അപ്പോൾ ഈ രാത്രിയിൽ ഇനി ഈ ഒരു ഷാർജയും കൂടെ കുടിക്കുമ്പോൾ പിന്നെയും തൊണ്ടവേദനയായിട്ട് ആകെ സീനാവുമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരിക്കുക.
അപ്പോൾ ഉണ്ടാക്കിയേ
ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് തന്നെ പോയി ഉണ്ടാക്കിയതായിട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് എനിക്കും തന്നു, ഒരു ഗ്ലാസ് ആ മനുഷ്യനെ എടുത്തു കേട്ടോ. എന്നിട്ട് ഭയങ്കര പൊങ്ങച്ചം പറച്ചിലായിരുന്നു, ഭയങ്കര ഷോ കാണിപ്പായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണ് അടിപൊളിയാണ് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല അതും പറയാം. ഞാൻ ഉണ്ടാക്കിയാലും ഇങ്ങനെയല്ലേ പറയത്തുള്ളൂ, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് പാകത്തിനാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര ഷോകളൊക്കെ ആയിരുന്നു. നാളെ എങ്ങനെ ഈ മനുഷ്യൻ്റെ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടായിട്ട് വയ്യാതെ എങ്ങനെ ആയാൽ ഞാൻ കുനിച്ചിർത്ത് കൂമ്പിനടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നേരത്തെ കൂട്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വയ്യാന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അവസാനമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പം എൻ്റെ അടുത്ത് പറയായിരുന്നു, ഞാൻ ഇതെന്തായാലും കുടിച്ച ഉടനെ നീ എനിക്ക് കുറച്ച് ചൂടുവെള്ളം തന്നാൽ മതി, പിന്നെ ഒരു സീനും ഇല്ലയെന്ന്. അങ്ങനെ പിന്നെ കുടിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിതാ ഇവിടെ ഞാൻ നല്ലപോലെ വൃത്തിയാക്കി ക്ലീൻ ആക്കി ഇട്ടേക്കായിരുന്നു. അതങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഉണ്ടാക്കാൻ മാത്രമേ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ, ക്ലീൻ ചെയ്യാൻ അറിയത്തില്ലല്ലോ. അങ്ങനെ പിന്നെ എല്ലാം എടുത്ത സാധനങ്ങളെല്ലാം അവിടെ അവിടെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കിയ പാത്രങ്ങളും കുറച്ചുണ്ടായിരുന്നു കേട്ടോ കഴുകി പറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതുമെല്ലാം കഴുകി പറക്കി വെച്ചു. അതിനുശേഷം പിന്നീട് കുറച്ച് വെള്ളം കൂടി നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ, see you.